മണ്ണാർക്കാട്ട് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീനെ തോൽപ്പിക്കാൻ പരസ്യമായി രംഗത്തിറങ്ങിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകിയത്. എൻ ഷംസുദ്ദീന് വേണ്ടി സമസ്ത ഇ കെ വിഭാഗം രംഗത്തിറങ്ങിയതോടെ രണ്ട് സുന്നി സംഘടനകൾ തമ്മിലെ പോരാട്ടമായി മണ്ണാർക്കാട്ട് തെരഞ്ഞെടുപ്പ് മാറി. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിനാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ ഷംസുദ്ദീൻ മണ്ണാർക്കാട്ട് വിജയിച്ചു കയറിയത്.
കല്ലാങ്കുഴി ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സംരക്ഷിച്ചെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് മണ്ണാർക്കാട്ട് കാന്തപുരം പരസ്യ നിലപാടെടുത്തത്. ഷംസുദ്ദീനെ തോൽപ്പിക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പരസ്യ ആഹ്വാനം നടത്തിയതോടെ എ പി പ്രവർത്തകർ അതിനായി രംഗത്തിറങ്ങി. കാന്തപുരം വിരുദ്ധരായ ഇ കെ വിഭാഗം സുന്നികൾ ഇതോടെ ഷംസുദ്ദീനെ വിജയിപ്പിക്കാനുള്ള പോരാട്ടം ഏറ്റെടുത്തു. മണ്ണാർക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഇ കെ എ പി സുന്നികൾ തമ്മിലുള്ള ബലപരീക്ഷണമായി മാറുകയും ചെയ്തു. പ്രചരണ രംഗമാകട്ടെ കടുത്ത ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വേദിയായി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന് വിജയിച്ച ഷംസുദ്ദീൻ രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം ഇരട്ടിയാക്കി. മുസ്ലിം ലീഗ് അണികളെക്കാൾ ഈ വിജയം ആവേശമുണ്ടാക്കിയത് ഇ കെ സുന്നികൾക്കാണ്. കാന്തപുരത്തോട് അടുക്കണമെന്ന നിലപാടുള്ള മുസ്ലിം ലീഗിലെ ചില നേതാക്കളെ കണ്ണു തുറപ്പിക്കാനുള്ള അവസരമായാണ് മണ്ണാർക്കാട്ടെ സാഹചര്യം ഇ കെ വിഭാഗം ഉപയോഗപ്പെടുത്തിയത്. എ പി വിഭാഗം സുന്നികളെക്കാൾ വലിയ വോട്ട് ബാങ്കാണ് തങ്ങളെന്ന് തെളിയിക്കാനായെന്നും അവർ വിലയിരുത്തുന്നു. M K Shukkur, Media One, Kozhikode.
നിലപാടിൽ ചാഞ്ചാടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. മണ്ണാർക്കാട് മണ്ഡലത്തിൽ എൻ ഷംസുദ്ദീനെ പരാജയപ്പെടുത്തണമെന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ആഹ്വാനമായിരുന്നില്ലെന്നും അദ്ദേഹം ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒരു സംഘടന എന്ന നിലയിൽ ലീഗിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ ചില വ്യക്തികളെ വിജയിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും അത് വിജയം കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണാർക്കാട് മണ്ഡലത്തിലെ ബി ജെ പി വോട്ടുകൾ എവിടെ പോയെന്ന് അന്വേഷിക്കണമെന്നും കാന്തപുരം ആവശ്യപ്പെട്ടു.
കൊലപാതകത്തിന് കൂട്ടുനിന്ന ആളെ പരാജയപ്പെടുത്തുകയാണ് വേണ്ടത് എന്നും ആണ് എനിക്ക് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് ഫുള്ളായിട്ട് സഹായം ചെയ്തു കൊടുത്ത ഒരു എം എൽ എ ഉണ്ട്. നിങ്ങളയാളെ ജയിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, ശക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു കാലത്തും അയാളെ ജയിപ്പിക്കാൻ പാടില്ല, അയാൾ ഈ രാജ്യത്തിന്റെ ദ്രോഹിയാണെന്ന്. ഒരു പ്രത്യേക വിഭാഗത്തിനെതിരായി ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ചില വ്യക്തികളൊക്കെ ജയിക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എൻ്റെ പരിസരത്ത് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അത് വളരെ വ്യക്തമാണ്.